ഓം മഹാദേവേ നമഃ. sandhya namajepam. ഓം സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യരത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷി ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാവരാംഗീം സർവാലങ്കാരയുക്താം സതതം അഭയദാം ഭക്തനമ്രാം ഭവാനി ശ്രീവിദ്യാം ശാന്തമൂർത്തി സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാം അളികചുംബികസ്തൂരികാം സമന്തഹസിദേഷണാം സചരചാപപാശാങ്കുശാം അശേഷജനമോഹിനി അരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹൈത്യേവ വിഭാവയേ ഭവാനി. ഓം ഐം ഹ്രീം ക്ലീം ശ്രീം ശ്രീമാത്രേ നമഃ. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യ സമുദ്യതാം ഉദ്യൽഭാനുസഹസ്രാഭ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാഷാഢ്യാം ക്രോധാകാരാങ്കുശോജ്വലാം മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരാമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാഗ സൗഗന്ധികലസത്കച കുരുവിന്ദമണിശ്രേണീകനൽക്കോടീരമണ്ഡിതാം അഷ്ടമീ ചന്ദ്രബിഭ്രാജദളികസ്ഥലശോഭിതാം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകാം വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലികാ വക്ത്രലക്ഷ്മീപരിവാഹചലന്മീനാഫലോച്ചലാം നവചമ്പകപുഷ്പാഭനാസാദണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരീനാസാഭരണഭാസുരാം കദംബമഞ്ജരീക്ലിപ്തകർണപൂരമനോഹരാം താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡലാം പദ്മരാഗശിലാദർശപരിഭാവികപോലഭോ നവവിദ്രുമബിംബശ്രൈന്യക്കാരിരതനച്ഛദാം ശുദ്ധവിദ്യാം ഗുരാകാരാബ്ദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂരവീഡികാമോദസമാകർഷദിഗന്ധരാം കലാപമാധുര്യവിനിഭത്സിതകച്ഛപി മന്ദസ്മിതപ്രഭാപൂരമജ്ജത്കാമേശമാനസാം അനാകലിതസാദൃശ്യചിബുകശ്രീവിരാജിതാം കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധരാം കനകാംഗദകേയൂരകമനീയഭുജാന്വിത രത്നഗ്രൈവേയചിന്താകലോലമുക്താഫലാന്വിതാം കാമേശ്വരപ്രേമരത്നാമണിപ്രതിപണസ്തിനി നാഭ്യാലവാലരോമാളീലതാഫലകുചദ്വയീ ലക്ഷരോ അമലദാധാരാതാ സമന്യേയ മധ്യമാം സ്തനഭാരതളന്മധ്യാപട്ടബന്ധവലിത്രയാം അരുണാരുണകൗസുംബവസ്ത്രഭാസ്വൽക്കടീതടീ രത്നകിങ്കിണികാരമ്യരശനാധാമഭൂഷിതാം കാമേശജ്ഞാതസൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിതാം മാണിക്യമകുടാകാരാജാനുദ്വയവിരാജിതാം ഇന്ദ്രഗോപപരിക്ഷിപ്തസ്മരതോണാഭജങ്കികാം ഗൂഢഗുൽഭ കൂർമ്മപൃഷ്ഠജയിഷ്ണുപ്രഭതാന്വിതാം നഖതീദീതി സംജന്ന നമജ്ജനതമോ ഗുണാം പദദ്വയപ്രഭാജാലപരാകൃതസരോരുഹാം ശിഞ്ചാനമണിമഞ്ചീരമണ്ഡിതശ്രീപദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവതിഃ.